ഗായത്രി മന്ത്രം ജപിക്കാമോ? ഗായത്രി മന്ത്രം ജപിച്ചാൽ ദോഷമാണോ? എങ്ങനെയാണ് ജപിക്കേണ്ടത്? സാധാരണക്കാർക്കത് ജപിക്കാമോ? പലതവണ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് വിളിക്കുന്നവരോടും എല്ലാവരോടും ഗായത്രി മന്ത്രം ആർക്കൊക്കെ ജപിക്കാം എന്നുള്ളത്. ഗായത്രി മന്ത്രം ജപിക്കുന്നതിന് ചില മുറകളും ചില രീതികളും ഉണ്ട്. എങ്കിലും ഗായത്രി മന്ത്രം ജപിക്കാം. ഒരു ഇത് കഷ് ഉത്കൃഷ്ടമായ ഒരു വൈദിക മന്ത്രമാണ്. ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു വൈദിക മന്ത്രമാണ് ഗായത്രി മന്ത്രം എന്ന് പറയുന്നത്. ഗായത്രി മന്ത്രം എത്രത്തോളം ജപിക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഇഹലോകത്തിൽ തന്നെ, പരലോകത്തിലേക്കൊന്നും പോണ്ട, ഈ ഈ ലോകത്തിൽ തന്നെ നിങ്ങൾക്ക് അനു ഐശ്വര്യ അനുഭൂതിയും മോക്ഷവും ലഭിക്കുമെന്നാണ് പറയുന്നത്. ഈ വൈദിക മന്ത്രം ഇരുപത്തിനാല് അക്ഷരങ്ങളാണ് ഗായത്രി മന്ത്രത്തിലുള്ളത്. ലോകത്തിലെ സ്ഥാവരവും ജംഗമവുമായ ജീവികളുടെ സംഖ്യ എന്ന് പറയുന്നത് പത്തൊൻപതാണ്. ഈ പത്തൊൻപത് എന്ന് പറയുമ്പോൾ അവയോട് പഞ്ചഭൂതങ്ങളും കൂടെ കൂടിച്ചേരുമ്പോഴാണ് ഇരുപത്തിനാല് കിട്ടുന്നത്. അപ്പോൾ പത്തൊമ്പതായിട്ടുള്ള സ്ഥാവര ജംഗമമായിട്ടുള്ള വസ്തുക്കളുടെ പത്തൊമ്പത് എന്ന നമ്പറിനോട് കൂടി പഞ്ചഭൂതങ്ങൾ അഞ്ചും കൂടുമ്പോൾ പത്തൊമ്പത് അഞ്ച് ഇരുപത്തിനാലാവുന്നു. അപ്പൊ ത്രിപുരഭവന കാലത്ത്, അതായത് ഭഗവാൻ ശ്രീ പരമേശ്വരൻ രഥത്തിന്റെ മുകൾ ഭാഗത്ത് ചരടായി കെട്ടിയിരുന്നത് ഗായത്രി മന്ത്രമായിരുന്നു എന്ന് മഹാഭാരതത്തിലെ കർണപർവം മുപ്പത്തിനാലാം അധ്യായത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഗായത്രി മന്ത്രത്തിന്റെ പവർ എത്രയാണെന്ന് നോക്കണം. ഒരു തവണ ജപിക്കുകയാണ് ഗായത്രി മന്ത്രം എന്ന് വിചാരിക്കുക എങ്കിൽ അന്ന് അന്നത്തെ ദിവസങ്ങളിൽ, ആ ദിവസങ്ങളിൽ നിങ്ങൾ അറിയാതെ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെല്ലാം നിങ്ങൾക്കില്ലാണ്ടാവും. ഇനി അത് പത്ത് തവണയാണ് നിങ്ങളന്ന് ജപിക്കുന്നതെന്ന് വെച്ചാൽ അന്നേ ദിവസം ചെയ്ത എല്ലാ പാപങ്ങളും നിങ്ങൾ അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതുമായിട്ടുള്ള പാപങ്ങൾ ഇല്ലാണ്ടാകുന്നു എന്നാണ്. ഇനി ഒരു മാസമാണ് നിങ്ങൾ ഈ ഗായത്രി മന്ത്രം ജപിക്കുന്നതെന്ന് വിചാരിക്കുക, അത് ആ ഒരു മാസക്കാലം ചെയ്ത പാപങ്ങളെല്ലാം ഇല്ലാണ്ടാവും. പിന്നെ ആയിരം തവണയാണ് നിങ്ങൾ ഗായത്രി മന്ത്രം ജപിക്കുന്നതെന്ന് വിചാരിക്കുക, ആ ഒരു വർഷത്തെ പാപങ്ങൾ മുഴുവനും ഇല്ലാണ്ടാവും. ഒരു ലക്ഷം പ്രാവശ്യം നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്നുണ്ടോ ഗായത്രി മന്ത്രം എങ്കിൽ പിന്നെ മുൻജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ പോലും പാപങ്ങൾ പോലും ഇല്ലാണ്ടായി, പിന്നെ ഇതുവരെ നിങ്ങൾ ഈ ജന്മത്തിൽ ചെയ്തതും ഇല്ലാണ്ടാവും. അപ്പോൾ ഒരു ലക്ഷം ഉരുവൊക്കെ ഗായത്രി മന്ത്രം ജപിച്ചാൽ നമ്മൾ എന്താണ് സ്വാഭാവികമായിട്ട് നമ്മൾ വളരെയേറെ എന്താണ് പ്യൂരിഫൈ ആയി എന്നുള്ളതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാപവും ഇല്ലാതാകി തീരാൻ വേണ്ടിയിട്ട് നമ്മളിനി അങ്ങനെ ഗായത്രി ജപിക്കണം. ഗായത്രി ജപിക്കുന്നതിന് മുറകളുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഗുരുവിന് ദീക്ഷയായിട്ട് എടുക്കാം, അതിന് വിരോധമില്ല. വലത് കൈ മലർത്തിയിട്ട് വലത് കൈ മലർത്തിയിട്ട് പാമ്പിന്റെ പത്തി പോലെ വിരലുകളുടെ അഗ്രം മടക്കുക. അപ്പോൾ അത് ഉയർത്തിപ്പിടിച്ച് മുദ്രയോടുകൂടി മുഖം കുനിച്ച് ദേഹം ഉളക ഇളകാതെ ഇരുന്നിട്ട് വേണം ഗായത്രി മന്ത്രം ജപിക്കേണ്ടത്. കരമാല സമ്പ്രദായത്തിലാണ്. കരമാല സമ്പ്രദായം അറിയുന്നില്ലെങ്കിൽ ഒരു ഗുരുവിനോട് ചോദിച്ച് നമ്മളത് പഠിച്ചെടുക്കുക, അല്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചിട്ട് ഏതെങ്കിലും ആചാര്യന്മാരോട് അത് ചോദിച്ച് പഠിച്ചെടുക്കുക. കരമാല സമ്പ്രദായത്തിലായിരിക്കണം. ഇനി അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ഏതെങ്കിലും രുദ്രാക്ഷോ സ്ഫടികമാലയോ ഉപയോഗിച്ചിട്ട് നമുക്കതിൽ എണ്ണം പിടിച്ച് വേണമെങ്കിൽ ഗായത്രി ജപിക്കാൻ സാധിക്കും. പിന്നെ ഗായത്രി ജപിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു, അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എഴുന്നേറ്റിട്ട് വേണം ജപിക്കാനായിട്ട്. ഗായത്രി സ്ഥാനത്തെ ഒരു രാത്രി മന്ത്രജപങ്ങളോട് ഗായത്രി സ്ഥാനം എന്ന് പറയുന്നിടത്ത് പോയിട്ട് ഒരു രാത്രി നമ്മൾ ഈ ഗായത്രി മന്ത്ര ജപത്തോടു കൂടി ഒരു രാത്രി കഴിച്ചു കൂട്ടിയാൽ ആയിരം പശുക്കളെ ദാനം ചെയ്യുന്ന പുണ്യം കിട്ടുമെന്നാണ് പറയുന്നത്. അത്രത്തോളം പുണ്യം നമുക്ക് സിദ്ധിക്കും അത്രേ. അതൊന്നും സാധാരണ ഇന്നത്തെ കാലത്ത് ആർക്കും സാധിക്കില്ല. എങ്കിലും നമ്മളൊരു ജപത്തോ മുറ തെറ്റാതെ ഒരു ഉപാസനാവിധികളോട് കൂടിയൊക്കെ ഈ ഗായത്രി ജപിക്കുകയാണെങ്കിൽ നമ്മളുടെ കുറേയേറെ പാപങ്ങളും കർമ്മദോഷങ്ങളും ഒക്കെ ഇല്ലാതായിക്കോളും. ആർക്കും ജപിക്കാം ഗായത്രി, ആർക്കും ജപിക്കാം. ഒരു മന്ത്ര ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടൊക്കെ മേടിച്ച് കരമാല സമ്പ്രദായത്തിലൊക്കെ നമ്മൾ ജപിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ സമയം ഇത് ചെയ്യാം. പക്ഷെ അത് ജപിക്കുന്നതിന് ചില സമയങ്ങളും മുറകളും രീതികളും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആർക്കും ജപിക്കാം. അല്ലാതെ അത് അമ്പലത്തിൽ പൂജ ചെയ്യുന്നവർക്ക് മാത്രമേ ജപിക്കാൻ പാടുള്ളൂ, സാധാരണക്കാരൊന്നും ഗായത്രി പറയാൻ പോലും പാടില്ല, പ്രണവം ജപിക്കുക പോലും ചെയ്യരുത് എന്നൊക്കെ പറയുന്ന തെറ്റാണ്. നമുക്കത് ജപിക്കാം.